ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ എന്ത് തുറന്നു നോക്കിയാലും ഈ ഒരു സംഗതിയാണ് കൂടുതലും കണ്ടുവരുന്നത്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ എന്ന് ഞാനും തീരുമാനിച്ചു. പക്ഷേ വേറൊരു രീതിയിൽ. എല്ലാവരും വളരെ കോമൺ ആയിട്ട് മൊബൈൽ ഫോണിന്റെ ഫ്ലാഷ് യൂസ് ചെയ്തിട്ടാണ് ഈ പരീക്ഷണം ചെയ്തത്. എന്നാൽ ഞാൻ ട്രാക്ക് ഒന്ന് മാറ്റി പിടിക്കുവാണ്. മൊബൈൽ ഫോണിന്റെ ഫ്ലാഷിന് പകരം ഏകദേശം മുന്നൂറ് നാനോമീറ്റർ റേഞ്ചിലുള്ള U V L E D ആണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ high intensity U V L E ഡിയുടെ പുറത്തായിട്ട് ഒരു ഗ്ലാസ് വയ്ക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം പകർന്നു കൊടുക്കാം. പിന്നീട് നമുക്ക് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് എന്താണ് അതിൻ്റെ റെസ്പോൺസ് എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ വെള്ളം ഏകദേശം നിറയുന്നവരെ വരെ ഒഴിച്ചു. അതിനുശേഷം നല്ല പ്യുവറായിട്ടുള്ള നാടൻ മഞ്ഞപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലൈവായിട്ട് എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന്. Just wait and see. പ്രപഞ്ചത്തിലെ ഗാലക്സി കൂട്ടങ്ങളിൽ കാണുന്ന നക്ഷത്രങ്ങൾ പോലെ തിളങ്ങുന്ന ഈ മനോഹരമായ കാഴ്ചയ്ക്ക് പിന്നിൽ ഒരു അത്ഭുത പ്രതിഭാസം ഒളിഞ്ഞിരിപ്പുണ്ട്. അതാണ് ഫ്ലൂറസെൻസ് എന്ന് പറയുന്നത്. അൾട്രാവയലറ്റ് പോലെ വളരെ ഉയർന്ന ഊർജ്ജ നിലയിലുള്ള പ്രകാശം ഒരു പ്രത്യേക വസ്തുവിലൂടെ കടന്നു പോകുമ്പോൾ ആ വസ്തു അൾട്രാവയലറ്റിനെ അബ്സോർബ് ചെയ്യുകയും പുതിയൊരു പ്രകാശം പുറപ്പെടുവിക്കുകയും ചെയ്യും. ഈ ഒരു പ്രതിഭാസത്തെ ആസ്പദമാക്കിയാണ് ഫേക്ക് നോട്ടുകളൊക്കെ കണ്ടുപിടിക്കുന്നത്. കാരണം ഒരു not print ചെയ്യുമ്പോൾ വളരെയധികം സുരക്ഷാ മാനദണ്ഡങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും രീതിയിലുള്ള മാനിപ്പുലേഷൻ കാണിക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു ഫ്ലൂറസെൻസ് നമുക്ക് അവിടെ കാണാൻ സാധിക്കത്തില്ല. എന്നാൽ ജെനുവിനായിട്ടുള്ള ഒരു കറൻസി ആണെങ്കിൽ ആ ഒരു ഫ്ലൂറസെൻസ് നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ കാണാവുന്നതാണ്. ഇനി നമ്മൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന വൈറ്റ് എൽ ഇ ഡി, അതിൻ്റെ ആ ഒരു എൽ ഇ ഡി ചിപ്പിൽ നോക്കിയാലും നമുക്ക് ഫ്ലൂറസെൻ്റ് ഉള്ള മെറ്റീരിയൽ കാണാവുന്നതാണ്. അത് ഫോസ്ഫറസ് ആണ്. അപ്പോൾ ഈ ഫോസ്ഫറസും ഈ പറയുന്ന അൾട്രാവയലറ്റിനെ അബ്സോർബ് ചെയ്ത് ഒരു പ്രകാശം പുറപ്പെടുവിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫോസ്ഫറസിൻ്റെ ഇടയിൽ ഒരു ബ്ലൂ അല്ലെങ്കിൽ U V L E D ഉണ്ടെന്നാണ് സത്യം. പിന്നെ യുറേനിയം പോലുള്ള റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽസും ഇതേ രീതി യു വി ആയിട്ട് നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യും. ഇനി നമ്മുടെ മഞ്ഞൾ വെള്ളത്തിന്റെ കേസ് എടുക്കുവാണെങ്കിൽ ഇതിനകത്ത് അടങ്ങിയ കുർക്കുമിൻ എന്ന് പറയുന്ന രാസവസ്തുവാണ് ഈ ഒരു ഫ്ലൂറസെൻസിന് നിദാനമാകുന്നത്. അപ്പോൾ ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.